Hi, hello, welcome back Hiqua Fashion. അപ്പൊ ഇക്കോ ഫാഷന്റെ പുതിയ കളക്ഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത് നല്ല കോട്ടന്റെ റേറ്റ് കുറഞ്ഞൊരു 300-ൽ താഴെയുള്ള നല്ല അടിപൊളി കോട്ടൺ മാക്സികളായിട്ടാണ്. അപ്പൊ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് നോക്കാം. അതിനു മുമ്പ് നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കട്ടോ. അപ്പൊ നമുക്ക് കളക്ഷൻ കാണാം. അപ്പൊ ഫസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നല്ലൊരു പ്ലെയിൻ കളർ മാക്സിയാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറിലാണ് വന്നിട്ടുള്ളത്. ഷിബ് ഒന്നും വന്നിട്ടില്ല. ഫ്രണ്ട് സൈഡിൽ നെക്കിന്റെ ഭാഗത്തായിട്ട് നല്ലൊരു ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. സ്ലീവ് വരുന്നത് മുക്കാൽ സ്ലീവ് ആണ് വരുന്നത്. 56 സൈസിലാണ് കേട്ടോ maxi വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് വെറും 248 രൂപ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്രൗൺ കളറിലാണ് കേട്ടോ. അതിന്റെ നെക്കിന്റെ ഭാഗത്തായിട്ട് നല്ലൊരു ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. ഒന്നുകൂടെ കുറച്ചുകൂടെ കട്ടിയുള്ള ക്ലോത്ത് ആണ് കേട്ടോ. നേരത്തെ കാണിച്ചതിനെക്കാട്ടിലും ഒന്നുകൂടെ കട്ടിയുള്ള ക്ലോത്ത് ആണ്. ഇതിന് റേറ്റ് വരുന്നത് 268 രൂപ. ഇതിനും സിബ് വന്നിട്ടില്ല കേട്ടോ. 56 സൈസ്. നെക്സ്റ്റ് ഇതിന്റെ കളർ ചേഞ്ച് നല്ലൊരു ഡാർക്ക് ബ്ലൂ കളർ കേട്ടോ. 268 രൂപ റേറ്റില് നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെയുള്ള maxi 56 സൈസിൽ. നെക്സ്റ്റ് 228 രൂപ റേറ്റിൽ നല്ലൊരു കോട്ടൺ maxi കേട്ടോ. നല്ലൊരു ലൈറ്റ് കളറിൽ നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് ആയിട്ടുള്ള ഒരു maxi. അതിന്റെ ഈ പുള്ളികളുടെ കളർ മാത്രം മാറുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് 228 റേറ്റില് ആ ഫ്ലവർ ഒരു യെല്ലോ കളർ ഷെയ്ഡിൽ തന്നെ വന്നിട്ടുണ്ട്. ഫസ്റ്റ് കാണിച്ചത് പീക്കോക്ക് ആയിരുന്നു. ഇതൊരു യെല്ലോ കളറിൽ കേട്ടോ. ഇനി ഇതിന്റെ ഒരു കളർ കൂടെ ഉണ്ട്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ, അതായത് ഫ്ലവറിന്റെ കളർ മാത്രം മാറുന്നുണ്ട് കേട്ടോ. ഫ്ലവറിന്റെ കളർ മാറുന്നതിനനുസരിച്ച് നമ്മുടെ നെക്കിലുള്ള ലേസിന്റെ കളർ ഡിഫറെന്റ് ആവുന്നുണ്ട്. 228 രൂപ റേറ്റ്. 56 സൈസില് നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള maxi. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഡാർക്ക് കളർ ഗ്രീൻ കളറിലാണ് കേട്ടോ. ഫുൾ ലൈൻസ് ആയിട്ട് ഡോട്ട് ഡോട്ട് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിനും സിബ് വന്നിട്ടില്ല. ഒരു മോഡൽ നെക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 288 രൂപ. നെക്സ്റ്റ് ഇതിന്റെ കളർ വന്നിട്ടുള്ളത് ഒരു പീക്കോക്ക് കളറിലാണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതിന്റെ ഒരു ഗ്രേപ്പ് കളറാണ് കേട്ടോ.
288 രൂപ റേറ്റിൽ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് മെറൂൺ കളറിൽ നല്ലൊരു ലീഫിന്റെ പ്രിന്റ് വന്നിട്ടുള്ള നല്ലൊരു maxi ആണ് കേട്ടോ. അതിന് റേറ്റ് വരുന്നത് 235 രൂപയാണ്. സൈസ് വരുന്നത് 56 സൈസ് കേട്ടോ. ഇതിന്റെ രണ്ട് കളേഴ്സ് കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. നെക്സ്റ്റ് കളറ് നല്ലൊരു പീക്കോ കളറിൽ 235 രൂപ റേറ്റിൽ കേട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളറ് നല്ലൊരു ചാണകപ്പച്ച കളർ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ലൈറ്റ് റെഡ് കളറിലാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിന്റാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 230 രൂപ. ഇതിന്റെ ഒരു കളർ കൂടി വന്നിട്ടുണ്ട്. ഇതിന്റെ ബ്ലാക്ക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. സോറി, ബ്ലാക്ക് അല്ല, ആഷ് കളറാണ് കേട്ടോ. അപ്പോൾ maxi ഐറ്റംസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. നെക്സ്റ്റ് ഇതിന്റെ പാർട്ട് 2 കുറച്ചുകൂടെ മാക്സികളായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെ ബൈ.